ഡിയർ സ്റ്റുഡൻസ്, ശനിയാഴ്ച ക്ലാസ്സിൽ വരാത്ത കുട്ടികൾ ഡെസിമൽ നമ്പേഴ്സ്, ദശാംശ സംഖ്യകളെക്കുറിച്ചുള്ള പാഠമാണ്. മൂന്ന് പാർട്ടായിട്ടാണ് ഈ വീഡിയോ ഉണ്ടാവുക. ഒന്നാമത്തെ പാർട്ടാണ് ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ദശാംശ സംഖ്യയുടെ ക്ലാസ്സിൽ ഇരുന്നവരും ഈ കാര്യം ഒന്ന് അവർ നോട്ട് എഴുതണ്ട. ക്ലാസ്സിൽ വരാത്ത കുട്ടികൾ നോട്ട് എഴുതണം, വന്ന കുട്ടികൾ നോട്ട് എഴുതണ്ട. ക്ലാസ് ഒന്ന് കേട്ട് ഒന്ന് പഠിക്കുക. പിന്നെ ഒരു പ്രത്യേക വിവരം എല്ലാ പേരൻസും അറിയാനുണ്ട്. നവോദയയുടെ ആപ്ലിക്കേഷൻ എല്ലാ കുട്ടികൾക്കും വേണ്ടി ഞാൻ കൊടുത്തതാണ്. നവോദയയുടെ ആപ്ലിക്കേഷന് വേണ്ടി ആരും ഇനി അക്ഷയ സെന്ററിൽ പോകണ്ട. അക്ഷയ സെന്ററിൽ ഞാൻ പോകണമെന്ന് പറയുന്നത് ആർക്കെങ്കിലും മിലിറ്ററി സ്കൂളിലേക്കുള്ള ആപ്ലിക്കേഷൻ കൊടുക്കണമെങ്കിൽ മാത്രമാണ് പോകേണ്ടത്. നവോദയ ആപ്ലിക്കേഷൻ ഞാൻ എല്ലാവരുടെയും കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ആര് ഒന്ന് രണ്ടാൾ തെറ്റിദ്ധരിച്ചു എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകം ശ്രദ്ധിക്കണം, നവോദയ ആപ്ലിക്കേഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട് എല്ലാവരുടെയും. നിങ്ങൾ ആരും അക്ഷയ സെന്ററിൽ പോകണ്ട. എന്നാൽ ആർമി സ്കൂളിലേക്ക് ആർക്കെങ്കിലും ആപ്ലിക്കേഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അക്ഷയ സെന്ററിൽ പോയാൽ മതി. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആർമി സ്കൂളിലേക്കുള്ള ആപ്ലിക്കേഷൻ ലാസ്റ്റ് ഡേറ്റ് പത്തൊമ്പതാം തീയതിയാണ്. ഓക്കെ, നവോദയ സ്കൂളിലേക്കുള്ള ആപ്ലിക്കേഷന് വേണ്ടി ഒരാളും അക്ഷയ സെന്ററിൽ പോകണ്ട. ഓക്കെ, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. ദശാംശ സംഖ്യകൾ. അപ്പോൾ ഞാൻ ബോർഡിൽ ഒരു സംഖ്യ എഴുതാം. എട്ട് കഴിഞ്ഞിട്ട് ഒരു കുത്ത്, അത് കഴിഞ്ഞ് അഞ്ച്. ഇത് വായിക്കുന്നത് എട്ട് ദശാംശം അഞ്ച് എന്നാണ്. ഇംഗ്ലീഷ് മീഡിയക്കാർ എയ്റ്റ് ഡെസിമൽ ഫൈവ് അല്ലെങ്കിൽ എയ്റ്റ് പോയിന്റ് ഫൈവ് എന്ന് വായിക്കാം. വേറെ ഒരു സംഖ്യ എഴുതാം. ഇത് നാല് ദശാംശം, ഒരു കാരണവശാലും ഇതിനെ ഇരുപത്തി അഞ്ച് എന്ന് വായിക്കരുത്. ദശാംശം കഴിഞ്ഞാൽ ഓരോ സംഖ്യകളെയും ഒറ്റയ്ക്കൊറ്റയ്ക്ക് വായിക്കണം. അപ്പോൾ ഇത് നമ്മൾ വായിക്കേണ്ടത് നാല് ദശാംശം രണ്ട് അഞ്ച്. നാല് ദശാംശം ഇരുപത്തഞ്ച് തെറ്റാണ്. വേറൊരു സംഖ്യ ഞാൻ എഴുതാം. ഇത് വായിക്കേണ്ടത് പൂജ്യം ദശാംശം മൂന്ന് നാല് ഏഴ്. മൂന്ന് ദശാംശം മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് അല്ല, അങ്ങനെ വായിക്കരുത് ഒരിക്കലും. പൂജ്യം ദശാംശം മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് എന്നാരും വായിക്കരുത്. പൂജ്യം ദശാംശം മൂന്ന് നാല് ഏഴ്.
ഓക്കെ, അപ്പോൾ ദശാംശ സംഖ്യകൾ എങ്ങനെയാണ് വായിക്കേണ്ടത് എന്ന് മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഈ പഠിക്കേണ്ട ഞാൻ നാല് സംഖ്യകൾ അക്ഷരങ്ങളിൽ എഴുതും. നിങ്ങളത് സ്വന്തമായി അക്കത്തിൽ എഴുതണം. അതാണ് ആദ്യമായി ചെയ്യേണ്ടത്. മൂന്ന് ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത്. എട്ട് ദശാംശം പൂജ്യം മൂന്ന്, നൂറ്റി പതിനഞ്ച് ദശാംശം നാല് ആറ് മൂന്ന്, പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം നാല്. ഇത് അക്കത്തിലാണ് എഴുതേണ്ടത്. ഓരോ ചോദ്യവും എഴുതി നിങ്ങൾ സ്വന്തമായി ചെയ്തു നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ തരുന്ന ഉത്തരം നോക്കണം. ഒരു രണ്ട് മിനിറ്റ് സമയം ഞാൻ തരാം. നിങ്ങൾ ചെയ്യുക. ചെയ്തതിന് ശേഷം ഉത്തരം നോക്കുക. എട്ട് ദശാംശം പൂജ്യം മൂന്ന്, എട്ട് ദശാംശം പൂജ്യം മൂന്ന്, നൂറ്റി പതിനഞ്ച് ദശാംശം നാല് ആറ് മൂന്ന്, നൂറ്റി പതിനഞ്ച് ദശാംശം നാല് ആറ് മൂന്ന്. അടുത്തത് പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം നാല്, പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം നാല്. അപ്പോൾ നിങ്ങളോട് അക്ഷരത്തിൽ തന്നിട്ട് അക്കത്തിൽ എഴുതാൻ പറഞ്ഞാൽ ഇങ്ങനെയാണ് എഴുതേണ്ടത്. മനസ്സിലായില്ലേ? ഓക്കെ അല്ലേ? ഇനി നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് പോകാം. ഞാൻ അക്കത്തിൽ തരും, നിങ്ങൾ അക്ഷരത്തിൽ എഴുതണം. നോക്കുക, ഞാൻ അക്ഷരത്തിൽ എഴുതാനാണ് ചോദ്യം തന്നിരിക്കുന്നത്. അക്കത്തിൽ തന്നിട്ടുണ്ട്, നിങ്ങൾ അക്ഷരത്തിൽ എഴുതണം. നമുക്ക് ആദ്യമായിട്ടൊന്ന് വായിച്ചു നോക്കാം. പതിനഞ്ച് ദശാംശം പൂജ്യം മൂന്ന് നാല്, നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം ഏഴ് നാല്, ആയിരം ദശാംശം എട്ട് പൂജ്യം ഒന്ന്. ഇതിനെ അക്ഷരത്തിൽ എഴുതുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യത്തെ നോക്കാം. പതിനഞ്ച് ദശാംശം പൂജ്യം മൂന്ന് നാല്.
പതിനഞ്ച് ദശാംശം പൂജ്യം. വളരെ ശ്രദ്ധിക്കണം, ദശാംശം കഴിഞ്ഞിട്ട് ഒരു സംഖ്യ എഴുതിയാൽ ഉടൻ കോമയിടണം, നിർബന്ധമാണ് കോമ. അപ്പോൾ പതിനഞ്ച് ദശാംശം പൂജ്യം മൂന്ന് നാല്. നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം ഏഴ് നാല്. നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം ഏഴ് കോമ നാല്. ആയിരം ദശാംശം എട്ട് പൂജ്യം ഒന്ന്. ആയിരം ദശാംശം എട്ട് പൂജ്യം ഒന്ന്. ആയിരം ദശാംശം എട്ട് പൂജ്യം ഒന്ന്. ഓർക്കേണ്ടത്, ദശാംശം കഴിഞ്ഞിട്ട് ഒരു സംഖ്യ എഴുതിയാൽ അക്ഷരത്തിൽ എഴുതുമ്പോൾ കോമയിട്ടിട്ട് വേണം അടുത്ത സംഖ്യ എഴുതാൻ എന്ന് ഓർക്കണം. ഓരോ സംഖ്യയ്ക്കും കോമയിടണം. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തത് അക്കത്തിൽ തന്ന സംഖ്യയെ അക്ഷരത്തിൽ തന്ന അക്കത്തിൽ തന്ന സംഖ്യയെ അക്ഷരത്തിൽ എഴുതുകയാണ് നമ്മൾ ചെയ്തത്. ഓക്കെ, അപ്പം ആദ്യം നമ്മൾ പഠിക്കേണ്ടത് അക്കത്തിൽ തന്നാൽ അക്ഷരത്തിൽ എഴുതുക, അക്ഷരത്തിൽ തന്നാൽ അക്കത്തിൽ എഴുതുക. അതൊക്കെ അല്ലേ? ഇനി നമുക്ക് മൂന്നാമത്തെ പോയിന്റിലേക്ക് പോകാം. ഒരു ദശാംശ സംഖ്യ മൂന്ന് ദശാംശം നാല്. ഈ മൂന്ന് ദശാംശം നാലിനെ നമുക്ക് എങ്ങനെ ഭിന്നസംഖ്യയാക്കാം, ഫ്രാക്ഷൻ ആക്കാം? ഒരു ദശാംശ സംഖ്യയെ ഭിന്നസംഖ്യ ആക്കണം എങ്കിൽ ഇതിനകത്ത് മൂന്ന് പൂർണ്ണസംഖ്യയാണ്, നാല് ദശാംശ സംഖ്യയാണ്. എത്ര ദശാംശ സംഖ്യയുണ്ട് എന്ന് നോക്കുക. ഇവിടെ എത്ര ദശാംശ സംഖ്യയുണ്ട്? ഒരു പൂർണ്ണസംഖ്യയുടെ കൂടെ ഒരു ദശാംശ സംഖ്യയേ ഉള്ളൂ. അപ്പോൾ മൂന്ന് ദശാംശം നാല് സമം ദശാംശം ഇല്ലാത്ത സംഖ്യ അംശമാക്കി എഴുതുക.
ഒരു ദശാംശമുണ്ടെങ്കിൽ ബൈ പത്ത് എന്ന് എഴുതുക. രണ്ട് ദശാംശമുണ്ടെങ്കിൽ നൂറ് എന്ന് എഴുതുക. മൂന്ന് ദശാംശമുണ്ടെങ്കിൽ ആയിരം. അപ്പോൾ മൂന്ന് ദശാംശം നാലിന്റെ ഭിന്നസംഖ്യ എത്രയാണ്? മുപ്പത്തിനാല് ബൈ പത്ത്. ഏഴ് ദശാംശം മൂന്നിനെ ഭിന്നസംഖ്യയാക്കാൻ പറഞ്ഞു. നമുക്ക് എങ്ങനെയാക്കാം? ദശാംശം ഇല്ലാത്ത സംഖ്യ അംശമാക്കുക. ദശാംശം കഴിഞ്ഞിട്ട് ഒരു സംഖ്യ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് പത്ത് എഴുതുക. വേറെ ഒന്ന് നോക്കാം. പൂജ്യം ദശാംശം നാല്, ഇതിനെ നമുക്ക് ഭിന്നമാക്കണം. നമ്മൾ പൂർണ്ണസംഖ്യ എഴുതുമ്പോൾ ആദ്യം പൂജ്യം എഴുതാറില്ലല്ലോ, അപ്പോൾ നാല് എഴുതണം. ദശാംശം കഴിഞ്ഞിട്ട് ഒരു സംഖ്യ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് പത്ത് എഴുതണം. അപ്പോൾ പൂജ്യം ദശാംശം നാലിന്റെ ഭിന്നസംഖ്യ നാല് ബൈ പത്താണ്. ഒരു മൂന്ന് ചോദ്യം ഞാൻ തരാം, ഒരു ദശാംശം വരുന്നത്. മൂന്നും സ്വന്തമായി ഉത്തരം കണ്ടെത്തുക. പതിനാറ് ദശാംശം അഞ്ച്, എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് ദശാംശം മൂന്ന്, നൂറ് ദശാംശം രണ്ട്. ഈ മൂന്ന് ദശാംശ സംഖ്യകളെയും നിങ്ങളൊന്ന് ഭിന്നസംഖ്യയാക്കാൻ നോക്കുക, സ്വന്തമായി ചെയ്യുക. എന്നിട്ട് ഉത്തരം ഞാൻ പറയുന്നത് ശരിയാണോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ വീഡിയോ ഓഫാക്കി സ്വന്തമായി ചെയ്ത് വീഡിയോ ഓണാക്കുക. ഓക്കെ, പതിനാറ് ദശാംശം അഞ്ച്, ദശാംശം ഇല്ല എങ്കിൽ നമ്മൾ നൂറ്റി അറുപത്തി അഞ്ച് എന്ന് എഴുതും. നമ്മൾ ഒരു ദശാംശത്തിനെ ഒഴിവാക്കി, അതുകൊണ്ട് പത്ത് എന്ന് എഴുതി. അപ്പോൾ പതിനാറ് ദശാംശം അഞ്ചിന്റെ ഭിന്നസംഖ്യ നൂറ്റി അറുപത്തി അഞ്ച് ബൈ പത്ത്. എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് ദശാംശം മൂന്നിനെ നോക്കാം. എട്ട് രണ്ട് അഞ്ച് മൂന്ന്, എട്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് മുകളിൽ വരും. അടിയിലോ ഒരു ദശാംശം ഒഴിവാക്കുന്നത് കൊണ്ട് പത്ത് എന്ന് എഴുതും. അപ്പോൾ എണ്ണൂറ്റി ഇരുപത്തഞ്ച് ദശാംശം മൂന്നിന്റെ ഭിന്നസംഖ്യ എട്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ബൈ പത്ത്. ഇനി നമുക്ക് നൂറ് ദശാംശം രണ്ടിനെ ഭിന്നമാക്കാം. എന്താണ് ചെയ്യേണ്ടത്? ദശാംശം ഒഴിവാക്കിയാൽ ഒന്ന് പൂജ്യം പൂജ്യം രണ്ട്, ആയിരത്തി രണ്ട് ബൈ പത്ത്.
എല്ലാവർക്കും ഉത്തരം ശരിയായി കിട്ടിക്കാണും അല്ലേ? എല്ലാം ശരിയാവർക്ക് ശരിയിടാം. നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. നാല് ദശാംശം രണ്ട് അഞ്ച് ഇതിനെ ഭിന്നമാക്കണം എന്ന് വിചാരിക്കുക. ദശാംശം കഴിഞ്ഞിട്ട് ഇവിടെ രണ്ട് സംഖ്യയുണ്ട്. ഞാൻ നേരത്തെ തന്നിരുന്ന മൂന്ന് ചോദ്യങ്ങളിലും ദശാംശം കഴിഞ്ഞിട്ട് ഒരു സംഖ്യ മാത്രമേ ഉള്ളൂ. എന്നാൽ ഇവിടെ ദശാംശം കഴിഞ്ഞ് രണ്ട് സംഖ്യയുണ്ട്. എന്നാലും അംശത്തിന്റെ ഭാഗത്തിന് വ്യത്യാസമില്ല, നാനൂറ്റി ഇരുപത്തി അഞ്ച്. ഇനി നോക്കുക, രണ്ട് ദശാംശ സംഖ്യകൾ വന്നതുകൊണ്ട് ബൈ നൂറ് എന്ന് എഴുതണം. അപ്പോൾ നാല് ദശാംശം രണ്ട് അഞ്ചിന്റെ ഭിന്നസംഖ്യ നാനൂറ്റി ഇരുപത്തി അഞ്ച് ബൈ നൂറാണ്. ഏഴ് ദശാംശം പൂജ്യം മൂന്ന് ഇതിനെ ഭിന്നമാക്കണം. നമുക്കെങ്ങനെയാക്കാം? ഏഴ് പൂജ്യം മൂന്ന്, ഇതാണ് അംശം. ഛേദം രണ്ട് ദശാംശങ്ങൾ ഒഴിവാക്കുന്നത് കൊണ്ട് നൂറ് എന്ന് എഴുതണം. അപ്പോൾ ഏഴ് ദശാംശം പൂജ്യം മൂന്നിന്റെ ഭിന്നസംഖ്യ എഴുന്നൂറ്റി മൂന്ന് ബൈ നൂറാണ്. പൂജ്യം ദശാംശം പൂജ്യം അഞ്ച് ഇതിനെ നമുക്ക് ഭിന്നമാക്കണം. നല്ലോണം ശ്രദ്ധിക്കണം. നമ്മൾ പൂർണ്ണസംഖ്യ എഴുതുമ്പോൾ പൂജ്യം ആദ്യം എഴുതാറില്ല. അതുകൊണ്ട് ഈ പൂജ്യവും എഴുതണ്ട, ഈ പൂജ്യവും എഴുതണ്ട, ഈ അഞ്ചിനെ എഴുതണം. കാരണം നമ്മൾ സംഖ്യകൾ എഴുതുമ്പോൾ, പൂർണ്ണസംഖ്യകൾ എഴുതുമ്പോൾ പൂജ്യം തുടങ്ങി എഴുതാറില്ലല്ലോ. അതുകൊണ്ടാണ് ആദ്യത്തെ രണ്ട് പൂജ്യം എഴുതാതിരുന്നത്. ഇനി ഒഴിവാക്കിയ ദശാംശം രണ്ടായതുകൊണ്ട് ബൈ നൂറ് എന്നെഴുതണം. നാല് ദശാംശം രണ്ട് അഞ്ച് നാനൂറ്റി ഇരുപത്തഞ്ച് ബൈ നൂറ്. ഏഴ് ദശാംശം പൂജ്യം മൂന്ന് എഴുന്നൂറ്റി മൂന്ന് ബൈ നൂറ്. പൂജ്യം ദശാംശം പൂജ്യം അഞ്ച് അഞ്ച് ബൈ നൂറ്. ഇപ്പോൾ രണ്ട് ദശാംശം വരുന്ന സംഖ്യകളെ ഭിന്നസംഖ്യകളാക്കുന്ന വിധമാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചത്. ഞാനൊരു മൂന്ന് ചോദ്യം തരാം, സ്വന്തമായി നിങ്ങൾ ചെയ്യുക. പന്ത്രണ്ട് ദശാംശം ഏഴ് അഞ്ച്, ആറ് ദശാംശം പൂജ്യം അഞ്ച്, പൂജ്യം ദശാംശം പൂജ്യം മൂന്ന്.
ഈ ദശാംശ സംഖ്യകളെ സ്വന്തമായി ഭിന്നസംഖ്യയാക്കി മാറ്റുക. ഒരു ചോദ്യം എഴുതുക, അതിൻ്റെ ഉത്തരം നിങ്ങൾ കണ്ടെത്തുക. അടുത്ത ചോദ്യം എഴുതുക, ഉത്തരം കണ്ടെത്തുക. അടുത്ത ചോദ്യം എഴുതുക, ഉത്തരം കണ്ടെത്തുക. അതിനുശേഷം വീഡിയോ ഓണാക്കി നിങ്ങൾ എഴുതിയ ഉത്തരം ശരിയാണോ എന്ന് പരിശോധിച്ച് നോക്കുക. മൂന്നും ശരിയാണെങ്കിൽ മൂന്നിനും ശരിയിടാവുന്നതാണ്. ഓക്കെ, വേഗം ചെയ്ത് നോക്കുക. മൂന്ന് നാല് മിനിറ്റ് സമയമെടുത്ത് ചെയ്യാം. പന്ത്രണ്ട് ദശാംശം ഏഴ് അഞ്ച് നമുക്കെങ്ങനെ എഴുതാം? ഒന്ന് രണ്ട് ഏഴ് അഞ്ച് ബൈ രണ്ട് ദശാംശമല്ലേ നമ്മൾ ഒഴിവാക്കിയത്, ബൈ നൂറ്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ബൈ നൂറ്. അടുത്ത് നമുക്ക് നോക്കാം. ആറ് ദശാംശം പൂജ്യം അഞ്ചിനെ ഭിന്നമാക്കണം. ആറ് പൂജ്യം അഞ്ച് ബൈ നൂറ്, അറുന്നൂറ്റി അഞ്ച് ബൈ നൂറ്. അടുത്തത് നല്ലോണം ശ്രദ്ധിക്കണം. പൂർണ്ണസംഖ്യ എഴുതുമ്പോൾ തുടക്കത്തിലുള്ള പൂജ്യം നമ്മൾ എഴുതാറില്ല. അതുകൊണ്ട് മൂന്ന് എന്ന് മാത്രം മുകളിൽ എഴുതണം. ദശാംശ സ്ഥാനം രണ്ട് സംഖ്യകൾ ഉള്ളത് കൊണ്ട് ബൈ നൂറ് എന്ന് എഴുതണം. അപ്പോൾ പൂജ്യം ദശാംശം പൂജ്യം മൂന്നിന്റെ ഭിന്നസംഖ്യ മൂന്ന് ബൈ നൂറാണ്. ഓക്കെ, നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് പോകാം. ആറ് ദശാംശം നാല് മൂന്ന് ഏഴ്. ഇവിടെ ദശാംശം കഴിഞ്ഞ് മൂന്ന് സംഖ്യകൾ വരുന്നു. ദശാംശ സംഖ്യ ഒരെണ്ണം, രണ്ടെണ്ണം, മൂന്നെണ്ണം. അങ്ങനെ വന്നാൽ നമ്മൾ നേരത്തെ എഴുതിയ പോലെ ആറ് നാല് മൂന്ന് ഏഴ് മുകളിൽ എഴുതുക. ബൈ ഒരു ദശാംശം ഒഴിവാക്കിയാൽ പത്ത് എഴുതണം, രണ്ട് ദശാംശം ഒഴിവാക്കിയാൽ നൂറ് എഴുതണം, മൂന്ന് ദശാംശം ഒഴിവാക്കിയാൽ ആയിരം എഴുതണം. അപ്പോൾ ആറ് ദശാംശം നാല് മൂന്ന് ഏഴിന്റെ ഭിന്നസംഖ്യ എത്രയാണ്? ആറായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് ബൈ ആയിരം. വേറെ ഒന്ന് നോക്കാം. ഏഴ് ദശാംശം പൂജ്യം പൂജ്യം മൂന്ന്. ഇതിനെ ഭിന്നമാക്കണം. നമുക്ക് എങ്ങനെയാക്കാം? മുകൾ ഭാഗം ഏഴ് പൂജ്യം പൂജ്യം മൂന്ന്, ഏഴായിരത്തി മൂന്ന്. അടിഭാഗം പത്ത് നൂറ് ആയിരം.
അപ്പോൾ ഏഴ് ദശാംശം പൂജ്യം പൂജ്യം മൂന്നിൻ്റെ ഭിന്നസംഖ്യ ഏഴായിരത്തി മൂന്ന് ബൈ ആയിരം. ഇനി ബുദ്ധിമുട്ടില്ലല്ലോ. ഇനി ഞാൻ പറയുന്നില്ല, എത്ര ദശാംശ സംഖ്യയുണ്ടോ അത്രയും പൂജ്യമുള്ള സംഖ്യ അടിയിൽ വേണം എന്നോർത്താ മതി. ഒരു മൂന്ന് ചോദ്യം കൂടി തരാം, അതിൻ്റെ ഉത്തരം കണ്ടെത്തി എല്ലാം ശരിയാണെങ്കിൽ ശരിയിടുക. ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾ ഇത്രയുമാണ് പഠിക്കേണ്ടത്. ഒരു മൂന്ന് ചോദ്യം ഞാൻ തരാം. മൂന്ന് ദശാംശം പൂജ്യം ഏഴ് എട്ട്, നാല് ദശാംശം ഒന്ന് അഞ്ച് ഏഴ്, പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം എട്ട്. ഈ സംഖ്യകളെ നമുക്ക് ഭിന്നമാക്കണം. സ്വന്തമായി ചെയ്യണം. ചെയ്ത് കഴിഞ്ഞിട്ട് ഉത്തരം ശരിയാണോ നോക്കണം. അപ്പൊ ചോദ്യം എഴുതുക, വീഡിയോ ഓഫാക്കുക, ഉത്തരം ചെയ്തതിന് ശേഷം ഓണാക്കി ശരിയാണോ നോക്കണം. മൂന്നും ശരിയാണെങ്കിൽ നിങ്ങൾക്ക് മൂന്നിനും ശരിയിടാം. ഓക്കെ, നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. സമം മൂന്ന് പൂജ്യം ഏഴ് എട്ട് ബൈ ആയിരം, നാല് ഒന്ന് അഞ്ച് ഏഴ്. അങ്ങനെ വായിക്കരുത് കേട്ടോ. നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഏഴ്, നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഏഴ് ബൈ ആയിരം. പൂജ്യം എഴുതണ്ട, പൂജ്യം എഴുതണ്ട, പൂജ്യം എഴുതണ്ട, എട്ട് എഴുതണം. എട്ട് ബൈ പത്ത് നൂറ് ആയിരം. അപ്പോൾ മൂന്ന് ദശാംശം പൂജ്യം ഏഴ് എട്ടിൻ്റെ ഭിന്നസംഖ്യ മൂവായിരത്തി എഴുപത്തി എട്ട് ബൈ ആയിരം. നാല് ദശാംശം ഒന്ന് അഞ്ച് ഏഴിൻ്റെ ഭിന്നസംഖ്യ നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഏഴ് ബൈ ആയിരം. പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം എട്ടിൻ്റെ ഭിന്നസംഖ്യ എട്ട് ബൈ ആയിരം. അപ്പോൾ ആയിരം വരെ ഞാൻ കാണിച്ചു തന്നുകൊണ്ട് ഇനി എത്ര ദശാംശ സ്ഥാനമുണ്ടോ അത്രയും പൂജ്യമുള്ള സംഖ്യ അടിയിൽ എഴുതണം എന്നോർത്താൽ മതി. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠി